ആകാശ നടപ്പാതയെ മുടക്കുന്ന മന്ത്രി ഗണേശ് കുമാർ കോട്ടയം നിവാസികളെ അപമാനിക്കുകയാണെന്ന് thiruvanchoor radhakrishnan M L A. നിയമസഭയിൽ വാചാലമായി സംസാരിച്ച ഗതാഗത മന്ത്രി കോട്ടയത്ത് വന്ന് ആകാശപാത കാണേണ്ടിയിരുന്നു. ഇത് നേരിട്ട് കാണാതെയാണ് മന്ത്രി നിയമസഭയിൽ പ്രസ്താവന നടത്തിയത്. ആകാശപാത ബിനാലെ ശില്പമാണെന്ന് പറഞ്ഞ ഗണേശ് കുമാർ ഒരു സമൂഹത്തെയാകെ അപമാനിക്കുകയാണ് ചെയ്തത്. കോട്ടയംകാർ ബുദ്ധിയില്ലാത്തവരല്ലെന്ന കാര്യം മന്ത്രി മനസ്സിലാക്കണമെന്നും തിരുവഞ്ചൂർ കൂട്ടിച്ചേർത്തു. മന്ത്രിയുടെ പ്രസ്താവന കോട്ടയം നിവാസികളെ അപമാനിക്കലായിരുന്നു. അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും തിരുവഞ്ചൂർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇത്രയും വാചാലമായി സംസാരിച്ച മന്ത്രി, എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനമൊക്കെയാണ്. പക്ഷെ അദ്ദേഹം കോട്ടയത്ത് വന്ന് ഇതൊന്നും കാണുക പോലും ചെയ്തിട്ടില്ല. അദ്ദേഹം ബിനാലെയാണ് എന്നാ പറഞ്ഞത്. ബിനാലെ അവിടെ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നതാണ് എന്നൊരു തോന്നൽ. ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ പറയാമോ? ഒരു സമൂഹത്തെ അങ്ങനെ ആക്ഷേപിക്കാമോ? നമ്മളാരും ബുദ്ധിയില്ലാത്ത ആളുകളാണോ? കോട്ടയത്തുള്ള ആളുകൾ അഭിമാനബോധമില്ലാത്ത ആളുകളാണോ? ബിനാലെയുടെ പ്രതിമ വെക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പുള്ളി ധരിച്ചു എന്ന് ഞാൻ ചോദിച്ചത് ശരിയാണോ? സംസ്ഥാനത്തിൽ മന്ത്രിയില്ലേ? സ്വാഭാവികമായിട്ടും മന്ത്രി അതിനൊത്ത രൂപത്തിൽ ഉയർന്നു വേണ്ടേ ഒരു മറുപടി നിയമസഭയിൽ പറയാൻ? അവിടെ ബിനാലെയാണോ എന്ന് അദ്ദേഹം ധരിച്ചു എന്ന് ഒരു വലിയ ഹാസ്യ രൂപത്തിൽ അത് ഒരു ഒരു, ഒരു പറഞ്ഞത് കോട്ടയം നിവാസികളെ അപമാനിക്കലായിരുന്നു. അതൊരിക്കലും ചെയ്യരുത്. ഒരു മന്ത്രി ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണ്.
കോടതിയിൽ ആകാശപാത സംബന്ധിച്ച കേസ് പരിഗണിച്ചപ്പോൾ സർക്കാർ മന്ത്രി പറഞ്ഞ ന്യായങ്ങളല്ല വിശദീകരിച്ചത്. ഒരു വിഷയത്തിൽ കോടതിയിലും നിയമസഭയിലും എങ്ങനെയാണ് രണ്ട് തരത്തിൽ നിലപാടെടുക്കാൻ കഴിയുന്നതെന്നും തിരുവഞ്ചൂർ ചോദിച്ചു. News bureau, Kottayam.